ജനപ്രിയ നായകൻ Dileep ഇനെ നായകനാക്കി മൂന്ന് വർഷം മുമ്പ് വിയാൻ വിഷ്ണു എന്ന പുതുമുഖ സംവിധായകൻ അനൗൺസ് ചെയ്ത ചിത്രമാണ് Parakkum Pappan. ഒരു ഫാന്റസി ചിത്രമായിട്ട് വന്ന Parakkum Pappan എന്ന ചിത്രം ഇതുവരെ ഷൂട്ടിംഗ് ആരംഭിക്കുകയോ അതിൻ്റെ യാതൊരുവിധ പുതിയ അപ്ഡേറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. ഇതിന് മുന്നേ അനൗ ഇതിന് ശേഷം അനൗൺസ് ചെയ്ത ടോവിനോ തോമസിൻ്റെ മിന്നൽ മുരളി അടക്കം റിലീസ് ചെയ്ത സമയത്താണ് ഇങ്ങനെ ഒരു ദുരന്തമുണ്ടായിരിക്കുന്നത്. Dileep ഇൻ്റെ ഏറ്റവും വലിയ ഹൈപ്പിൽ ഇറങ്ങേണ്ട ഒരു ചിത്രം, ഒരു ഫാന്റസി Parakkum Pappan എന്നൊരു അമാനുഷിക കഥാപാത്രമായിട്ട് Dileep എത്തുന്നൊരു ചിത്രമാണ്. പക്ഷേങ്കിൽ അനൗൺസ്മെൻറ്റിന് ശേഷം യാതൊരുവിധ അറിയിപ്പുമില്ലാതെ നീങ്ങിയത്. ആദ്യം ഈ ചിത്രം അനൗൺസ് ചെയ്ത സമയത്ത് കാർണിവൽ സിനിമാസിൻ്റെ ബാനറിലുള്ള കാർണിവൽ പ്രൊഡക്ഷൻസും Dileep ഇൻ്റെ ഗ്രാൻഡ് പ്രൊഡക്ഷൻസും ജോയിൻറ്റ് വെഞ്ചറായിട്ട് നിർമ്മിക്കാനായിരുന്നു ഈ ചിത്രത്തിൻ്റെ ആദ്യ അനൗൺസ്മെൻറ്റിൽ ഉണ്ടായിരുന്നത്. എന്നാൽ കാർണിവൽ സിനിമാസ് ഫിനാൻഷ്യൽ ക്രൈസിസ് മൂലം തകർന്നു തരിപ്പണമായപ്പോൾ ഇപ്പോൾ ചിത്രത്തെ ഏറ്റെടുത്തിരിക്കുന്നത് ഗോകുലം മൂവീസാണ്. ഗോകുലം മൂവീസും Dileep ഇൻ്റെ ഗ്രാൻഡ് പ്രൊഡക്ഷൻസും ചേർന്നിട്ടാണ് ഇനി ഈ ചിത്രം നിർമ്മിക്കാൻ പോകുന്നത്. Dileep ഇൻ്റെ ബബ്ബബ്ബ എന്ന ചിത്രവും ഗോകുലം മൂവീസാണ് നിർമ്മിക്കുന്നത്. ആ ചിത്രത്തിൻ്റെ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ അവസാനിച്ചതിന് ശേഷം Dileep രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആദ്യ മാസങ്ങളിൽ തന്നെ Parakkum Pappan ന്റെ ഷൂട്ടിങ്ങും കാര്യങ്ങളും ആരംഭിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതിൻ്റെ ഷൂട്ടിംഗ് ഡേറ്റോ കാര്യങ്ങളോ പൂജ ഡേറ്റോ കാര്യങ്ങളോ ഒന്നും ഇതുവരെ അനൗൺസ് ചെയ്തിട്ടില്ലെങ്കിലും Dileep ഇൻ്റെ ഒരു കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു ഫാമിലി എന്റർടൈനർ ഫാന്റസി ചിത്രമായിട്ട് Parakkum Pappan രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തന്നെ തിയേറ്ററുകളിൽ എത്തും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഗോകുലം മൂവീസും Dileep ഇൻ്റെ ഗ്രാൻഡ് പ്രൊഡക്ഷനും ചേർന്നാണ് നിർമ്മാണം. ഈ ചിത്രത്തിൻ്റെ ഒരു കോമഡി ഫാമിലി ഫാന്റസി എലമെൻ്റുള്ള ഈ ചിത്രത്തിൻ്റെ തിരക്കഥ കൈകാര്യം ചെയ്തത് നമ്മുടെ സ്വന്തം റാഫിക്കാണ്. റാഫിയാണ് ഈ ചിത്രത്തിൻ്റെ തിരക്കഥ ഒരുക്കുന്നത്. എന്തായാലും വിയാൻ വിഷ്ണുവിൻ്റെ ഒരു കിടുക്കാച്ചി ഫാന്റസി കോമഡി ഫാമിലി എന്റർടൈനറിന് വേണ്ടിയിട്ട് Dileep ഉം Dileep ഇൻ്റെ ആരാധകരും Dileep ഇനെ ഇഷ്ടപ്പെടുന്ന മലയാളി സിനിമാ പ്രേക്ഷകരും കാത്തിരിക്കുകയാണ്.